നമസ്കാരം. പി വി അൻവറിന് ബി ജെ പി ബന്ധമുള്ളതായി മമതാ ബാനർജിയെ നേരിൽ കണ്ട് പരാതി അറിയിക്കാൻ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായി ബി ജെ പിയുമായി ബന്ധമുള്ള പി വി അൻവറിനെതിരെ മമതാ ബാനർജിയെ നേരിൽ കണ്ട് പരാതി നൽകുമെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ചേർന്ന നേതൃയോഗമാണ് മമതാ ബാനർജിയെ കണ്ട് പരാതി നൽകാൻ തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേഷൻ ചുമതലയുണ്ടായിരിക്കെ പഞ്ചായത്ത് അംഗത്തെ പണം നൽകി കാലുമാറ്റിച്ച് വയനാട് പനമരത്തും നിലമ്പൂർ ചുങ്കത്തറയിലും യു ഡി എഫിന് ഭരണം പിടിച്ചു നൽകി രാഷ്ട്രീയ വിലപേശൽ നടത്തുകയാണ് അൻവർ. തൃണമൂൽ കോൺഗ്രസിന് ഭരണപങ്കാളിത്തം നേടാനല്ല, യു ഡി എഫിന് ഭരണം നേടിക്കൊടുത്ത് മുന്നണിയിൽ കയറാനുള്ള തന്ത്രമാണ് അൻവർ പയറ്റുന്നത്. യു ഡി എഫ് പ്രതീക്ഷ മങ്ങിയാൽ ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിനൊപ്പം പോകാനും അൻവർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് എൻ ഡി എ സഖ്യകക്ഷിയായ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ചെയർമാനായി സജി മഞ്ഞക്കടമ്പിൽ തൃണമൂൽ കോൺഗ്രസിലെത്തിയത്. ബി ജെ പിയെയോ എൻ ഡി എ നേതൃത്വത്തെയോ തള്ളി പറയാതെയാണ് സജിയുടെ തൃണമൂൽ പ്രവേശനം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പി വി അൻവർ ബ്രോ എന്നാണ് അഭിസംബോധന ചെയ്യാറ്. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ അൻവറിനെതിരെയുള്ള ആദായ നികുതി വകുപ്പ് അന്വേഷണവും മംഗലാപുരത്തെ ക്രഷർ തട്ടിപ്പ് കേസിലെ കള്ളപ്പണ ഇടപാടിലെ ഇ ഡി അന്വേഷണവും അട്ടിമറിച്ചത് സുരേന്ദ്രന്റെ ഇടപെടലിലാണ്. കെ സുരേന്ദ്രനെതിരായ തെരഞ്ഞെടുപ്പ് കോഴക്കേസിലെ പരാതിക്കാരിയായ പ്രസീത അഴീക്കോടിന് തൃണമൂൽ കോൺഗ്രസ് അംഗത്വം നൽകി സുരേന്ദ്രന് വേണ്ടി കേസ് അട്ടിമറിക്കാനുള്ള കൊട്ടേഷനാണ് അൻവർ ഏറ്റെടുത്തതെന്നും ആരോപിച്ചു. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണയിൽ ഇരുപതിനായിരം കോടി രൂപയുടെ സ്വർണ്ണ ഖനനമുണ്ടെന്ന് അൻവർ പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കാരന് വിദേശത്ത് ബിസിനസ് നിക്ഷേപം നടത്തുന്നതിന് ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന പണം നികുതി അടച്ചതാണെന്ന് തെളിയിക്കുന്ന ആദായ നികുതി വകുപ്പിന്റെ fifteen C B tax determination certificate നിർബന്ധമാണ്. അത്തരമൊരു സർട്ടിഫിക്കറ്റ് ആദായ നികുതി പോലും അടയ്ക്കാത്ത അൻവറിന് ആദായ നികുതി വകുപ്പ് നൽകിയിട്ടില്ല. ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനനത്തിലെ കള്ളപ്പണ ഇടപാടിലെ കേന്ദ്ര അന്വേഷണം അട്ടിമറിച്ചതും അൻവറിന്റെ ബി ജെ പി ബന്ധമാണ്. മഞ്ചേരിയിൽ നൂറ് ഏക്കർ ഭൂമിയിൽ നിയമവിരുദ്ധമായി നിർമ്മിച്ച പി വി അൻവറിന്റെ പി വി ആർ മെട്രോ വില്ലേജിലെ ഓഡിറ്റോറിയത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനം എന്ന പേരിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിപക്ഷവും ലീഗുകാരും കോൺഗ്രസുകാരുമാണ്. ഇടുക്കിയിൽ നിന്നടക്കം ദിവസക്കൂലിക്ക് തോട്ടം തൊഴിലാളികളെയും എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പണം നൽകി എത്തിച്ചവരുടെ വിവരങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ അൻവറിന്റെ വലങ്കൈയായി പങ്കെടുത്ത തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ മിൻഹാജാണ് അൻവർ എൻ ഡി എയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് തൃണമൂൽ വിട്ടത്. തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രിയൻ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് ശക്തി തെളിയിക്കുമെന്നും അതിനുശേഷം മാത്രമേ മുന്നണികളുമായി ചർച്ച നടത്തുകയുള്ളൂ എന്നുമാണ് പാർട്ടി നിലപാട് പ്രഖ്യാപിച്ചത്. എന്നാൽ യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും മുസ്ലിം ലീഗിനും കത്ത് നൽകി കാത്തിരിക്കുകയാണ് അൻവർ. പി വി അൻവറിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലമോ സാമ്പത്തിക തട്ടിപ്പുകളോ സംബന്ധിച്ച പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെയാണ് അദ്ദേഹത്തിന് സംസ്ഥാനത്തെ പാർട്ടി കോർഡിനേഷൻ ചുമതല നൽകിയതെന്നാണ് മനസ്സിലാകുന്നത്. പി വി അൻവറിനെ തൃണമൂൽ ആസ്ഥാനത്തെത്തിച്ച സുനിൽ അലിയാർ എന്നയാൾ കേരളത്തിൽ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച നിരവധി പരാതികൾ നേരിടുന്നയാളാണ്.
അഭിഷേക് ബാനർജിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് വ്യാപകമായി ഇയാൾ കേരളത്തിൽ നിന്നും പണം പിരിക്കുന്നുണ്ട്. പണം നഷ്ടപ്പെട്ട പലരും പോലീസിൽ പരാതി നൽകിയപ്പോൾ ഇയാൾ സ്വാധീനം ഉപയോഗിച്ച് ഒത്തുതീർപ്പുണ്ടാക്കിയായിരുന്നു. രാജ്യസഭാ സീറ്റ് ദേശീയ നേതൃത്വം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അൻവർ ജില്ലാതലം മുതൽ പാർട്ടി ഭാരവാഹിത്വം വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുക്കുന്നത്. സ്വർണ്ണക്കടത്തടക്കം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും മതവർഗീയ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരുമാണ് തൃണമൂൽ ഭാരവാഹികളായി ജനങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഇത് സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്നതാണ്. ബിക്രംജിത് ഭട്ടാചാര്യ എന്നയാളെ കോഴിക്കോട്ടെത്തിച്ച് കേരളത്തിലെ സാധ്യതകൾ പഠിക്കാൻ ബംഗാളിൽ നിന്നും മമതാ ബാനർജി അയച്ചതാണെന്ന് പറഞ്ഞ് പ്രമുഖരുമായി കൂടിക്കാഴ്ചകൾ നടത്തിയും തട്ടിപ്പിന് ശ്രമിച്ചിരുന്നു. ഇത്തരമൊരാളെ കേരളത്തിലേക്ക് അയച്ചിട്ടില്ലെന്ന് ദേശീയ നേതൃത്വം അറിയിച്ചതോടെ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുകയും ഇവർ ഉടൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ നടത്തുന്ന രണ്ട് സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും തൃണമൂൽ സംസ്ഥാന നേതൃത്വം പരാതി നൽകിയിട്ടുണ്ട്. രണ്ടിലും അന്വേഷണം ആരംഭിച്ചതായാണ് അറിയിപ്പ് ലഭിച്ചത്. യു ഡി എഫിലോ എൻ ഡി എയിലോ പോകുന്നതിന് മുമ്പുള്ള ഇടത്താവളം മാത്രമായാണ് പി വി അൻവർ ദേശീയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ എം എൽ എ ആയ ഉടൻ പൂക്കോട്ടുംപാടത്തെ റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടകളെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചയാളാണ് അൻവർ. എസ്റ്റേറ്റ് ഉടമ ജയാ മുരുകേഷിന്റെ പരാതിയിൽ അൻവറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പ്രതികാരമായി ജയാ മുരുകേഷിനും ഭർത്താവ് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനുമെതിരെ വധശ്രമത്തിനടക്കം പരാതി നൽകിയ കള്ളക്കേസിൽ ജയിലിലടയ്ക്കാനാണ് അൻവർ ശ്രമിച്ചത്. വിവരാവകാശ നിയമപ്രകാരം മുരുകേഷ് നരേന്ദ്രൻ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ നിയമ പോരാട്ടമാണ് അൻവറിന്റെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നത്.